കുറേ നാളെ നിന്നോട് കാര്യം ചോദിക്കാന്ന് വിചാരിച്ചിട്ട്. സെന്റ് ഫ്രാൻസിസ് നിനക്ക് ആരാ?
എനിക്കറിയാൻ പാടില്ല.
ഒരു വൈദികനെ മാലാഖയെയും കണ്ടു കഴിഞ്ഞാൽ വൈദികൻ്റെ കൈമുട്ടുമെന്ന് പറഞ്ഞ ഒരു മഹാ അത്ഭുതമാണ് ഫ്രാൻസിസ് എനിക്ക്. അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് അറിയത്തില്ല.
നിന്റെ ജീവിതത്തിൽ സെന്റ് ഫ്രാൻസിസ് ആരാ?
എന്താ ഇപ്പം പറയാ, ഈ മരുഭൂമിയിലെ ഒരു മഴ പെയ്യുമ്പോഴുണ്ടാകുന്നൊരു പ്രത്യേകതരം ഭംഗിയുണ്ടല്ലോ അച്ഛാ, ആ ഭംഗിയാണ് വിശുദ്ധ ഫ്രാൻസിസ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക ലക്ഷ്യം നൽകിയ, ഒരു പുതിയൊരു ഐഡൻറ്റിറ്റി നൽകിയത് ഈ വിശുദ്ധ ഫ്രാൻസിസ്.
നിനക്ക് സെന്റ് ഫ്രാൻസിസ് ആരാടാ?
പന്ത്രണ്ടിലെ കാറ്റുപോലെ എൻ്റെ ഉള്ളിലെ ശ്വാസമാണ് വിശുദ്ധ ഫ്രാൻസിസ്.
എടാ നീ ഇഞ്ഞി പറ.
അച്ഛൻ ഇപ്പം എന്നെ മുറുകെ പിടിച്ചിട്ടില്ലേ, അതുപോലെ ഉള്ളു കൊള്ളുമ്പോഴൊക്കെ ക്രിസ്തുവിനെ അള്ളി പിടിക്കുന്ന ഫ്രാൻസിസ്.
എനിക്കൊരു ഉത്തരമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നീ ഒരു ഭ്രാന്തൻ.
A new kind of
എനിക്കും നിന്നെപ്പോലെ ആയാൽ മതി. കൂടെ ഉണ്ടാവണേ.
അത്ഭുതത്തെ അറിയാൻ, ലക്ഷ്യമെത്താൻ, ശ്വാസമാകാൻ, ഭ്രാന്തനാകാൻ, അള്ളിപ്പിടിക്കാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
ഇവിടെ നിന്ന് നമ്മുടെ ജീവൻ അപകടം. പോവാ.